അഞ്ചു രൂപ.
തേങ്ങ തന്നെയല്ലേ?
അല്ല, മാങ്ങ.
നന്നായിട്ട് കുലുങ്ങുന്നില്ലല്ലോ.
ഗുജറാത്തിലോട്ട് ചെല്ല്, നല്ലോണം കുലുങ്ങും.
അഞ്ചു രൂപ കുറച്ച് കൂടുതലാ, രണ്ടര രൂപ പോരെ.
വേഷം രാജാവിന്റെയും സ്വഭാവം പിച്ചക്കാരന്റെ.
നീ അതങ്ങോട്ട് കൊടുത്തേ.
എന്തോരം തേങ്ങ ഇരിക്കണോ, ഒരെണ്ണം വെറുതെ നോട്ടെ.
ഇതെന്താ രാജാവ് സെല്ലേട്ടപ്പോ?
ഇത് അഞ്ചിന്റെ നോട്ടിന്റെ അവല.
ഓണടിച്ചതാ.
ഞാൻ തെറ്റിദ്ധരിച്ചു. ഇതെന്താ വഞ്ചോ തുഴഞ്ഞു പോവാൻ? അതൊരാള് മീശം കൊണ്ടുവരുന്നത്.
വേഷം മാറി എന്നെ പറ്റിക്കാമെന്ന് കരുതിയോ? ഞാൻ ഈ കുപ്പായ ഇടാൻ തുടങ്ങിയിട്ട് വർഷം എത്ര എന്നറിയോ?
ഇല്ല.
പന്ത്രണ്ട് വർഷം. പന്ത്രണ്ട് ട്വൽവ് ഇയേഴ്സ്.
അതാണ് ഇവിടെ ഒരു നാറ്റം. സാറിനതൊന്ന് ഊരി കഴുകിക്കൂടെ? ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
നിനക്കും കിട്ടിയാ?
ഇതാ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല. അമ്മേ! അറിഞ്ഞോ ആ പൂജാരി മൂജ അത് തെറ്റിക്കരുതേ.
മൂച്ച.
ആ മൂതാവി പൂജ ബോധമില്ലാതെ ആശുപത്രി കിടക്കാം.
നാവുകൊണ്ട് നേർന്നുള്ളൂ, അപ്പൊ തന്നെ ഫലം കിട്ടി.
ഇതെന്റെ ഗോഡി സോംപ്ലേറ്റാ, ദൈവത്തിന്റെ മുട്ട.